ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ഉടനില്ല. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മലയാളത്തിന് അഭിമാനമായി ആട്ടം മികച്ച ചിത്രം. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. നിത്യ മേനോനും മാനസി പരേഖും മികച്ച നടിമാർ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള ജനകീയ തിരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. ചിങ്ങമാസ പൂജയ്ക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. സംസ്ഥാനത്ത് ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെ വൈദ്യുതി നിയന്ത്രണത്തിന് സാധ്യതയെന്ന് കെഎസ്ഇബി. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടി മടങ്ങിയെത്തിയ ഹോക്കി താരം പി ആർ ശ്രീജേഷിന് കൊച്ചിയിൽ ഊഷ്മള സ്വീകരണം. വാർത്തകൾ വിശദമായി. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളായാണ് വോട്ടെടുപ്പ് നടക്കുകയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അടുത്ത മാസം പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഒക്ടോബർ ഒന്നിനുമാണ് ഇവിടെ വോട്ടെടുപ്പ്. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുക. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ഉടനുണ്ടാവില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മലയാളത്തിന് അഭിമാനമായി ആട്ടം മികച്ച ചിത്രം. കാന്താരയിലെ അഭിനയത്തിലൂടെ ഋഷഭ് ഷെട്ടി മികച്ച നടനായി. തമിഴ് ചിത്രമായ തിരുച്ചിത്രമ്പലത്തിലൂടെ നിത്യ മേനോനും കച്ച് എക്സ്പ്രസിലൂടെ മാനസി പരേഖും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു. ഉഞ്ചായ് എന്ന ചിത്രത്തിലൂടെ സൂരജ് ബർജാത്യ മികച്ച സംവിധായകനായി. ആട്ടത്തിലൂടെ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ആനന്ദ് ഏകർഷിയും ചിത്രസംയോജനത്തിനുള്ള പുരസ്കാരം മഹേഷ് ഭുവനന്ദും സ്വന്തമാക്കി. മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപഥ് മികച്ച ബാലതാരമായി. മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം അരിജിത് സിംഗിനും പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം ബോംബെ ജയശ്രീക്കും ലഭിച്ചു. സൌദി വെള്ളക്കയാണ് മലയാളത്തിലെ മികച്ച ചിത്രം. ൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരങ്ങളാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ മന്ത്രി സജി ചെറിയാൻ ഇന്ന് തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചു. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core മികച്ച ചിത്രമായി. ആടുജീവിതത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജ് നേടി. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും തടവ് എന്ന ചിത്രത്തിലൂടെ ബീന ആർ ചന്ദ്രനും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു. ആടുജീവിതമാണ് മികച്ച ജനപ്രിയ ചിത്രം. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ബ്ലസ്സി നേടി. ഇതുൾപ്പെടെ ഒൻപത് അവാർഡുകളാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. ഇരട്ടയാണ് മികച്ച രണ്ടാമത്തെ ചിത്രം.
ൽ പുറത്തിറങ്ങിയ ചലച്ചിത്രങ്ങളാണ് സുദീപ് മിശ്ര അധ്യക്ഷനായ ജൂറി പരിഗണിച്ചത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള ജനകീയ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. ഇനി മുതൽ ആവശ്യാനുസരണമുള്ള തിരച്ചിൽ ആയിരിക്കും നടക്കുക. ഇതിനായി വിവിധ സേനാംഗങ്ങൾ പ്രദേശത്ത് തുടരും. ദുരന്തമുണ്ടായ പ്രദേശത്തും ചാലിയാറിലും ഇന്നലെയും ഇന്നും നടത്തിയ തിരച്ചിലിലും മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ജനകീയ തിരച്ചിൽ അവസാനിപ്പിക്കുന്നത്. കോഴിക്കോട് വിലങ്ങാടും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും ഉരുൾപൊട്ടലിൽ തകർന്ന കെട്ടിടങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കാൻ ജില്ലാ കളക്ടർ നിയോഗിച്ച നാല് പ്രത്യേക സംഘങ്ങൾ പരിശോധന തുടങ്ങി. ഈ മാസം പത്തൊൻപതിനകം പരിശോധന പൂർത്തിയാക്കി സംഘം വടകര ആർഡിഒയ്ക്ക് റിപ്പോർട്ട് നൽകും. ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി പ്രത്യേക അദാലത്തും ഇന്ന് നടന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഇന്നും തുടർന്നു. തിരച്ചിലിനായി ഗോവയിൽ നിന്നും അടുത്ത വ്യാഴാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കുമെന്ന് Karwar M L A Satish Krishna Sail അറിയിച്ചു. ഗംഗാവലി പുഴയിലെ വെള്ളം കലങ്ങിയ നിലയിലായതിനാൽ അടിത്തട്ടിൽ കാഴ്ച വ്യക്തമല്ലെന്ന് ഇന്ന് തിരച്ചിലിനിറങ്ങിയ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ പറഞ്ഞു. തിരച്ചിലിൽ ഇന്ന് കണ്ടെത്തിയ വാഹനത്തിന്റെ ഫ്രെയിം അർജുന്റെ ലോറിയുടേതല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ജൂനിയർ ഡോക്ടർമാർ സമരം തുടരുന്നു. പി ജി ഡോക്ടർമാരും സീനിയർ റെസിഡന്റുമാരും ഹൌസ് സർജൻമാരും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഒ പിയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം നാളെ രാവിലെ എട്ട് മണിവരെ തുടരും. എന്നാൽ അത്യാഹിത വിഭാഗങ്ങളിൽ ഡോക്ടർമാർ സേവനം തുടരുന്നുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും രാജ്യവ്യാപകമായി നാളെ രാവിലെ ആറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ സമരം നടത്തും. സംസ്ഥാനത്ത് ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെ വൈദ്യുതി നിയന്ത്രണത്തിന് സാധ്യത. വൈദ്യുതി ലഭ്യത കുറവും ആവശ്യകതയിൽ വന്ന വർധനയുമാണ് ഇതിന് കാരണമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതി ഉപഭോഗം പരമാവധി കുറച്ച് സഹകരിക്കണമെന്നും ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചിങ്ങമാസ പൂജയ്ക്കായി ശബരിമല ക്ഷേത്രനട ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് തുറന്നു. ഒരു വർഷക്കാലത്തെ ക്ഷേത്ര തന്ത്രിയായി കണ്ഠരര് രാജീവര് ചുമതലയേറ്റു. ഇന്ന് പൂജകളൊന്നും ഉണ്ടായിരിക്കില്ല. ചിങ്ങം ഒന്നായ നാളെ രാവിലെ അഞ്ചിന് നട തുറക്കും. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് നട അടയ്ക്കുക. ചിങ്ങം ഒന്ന് പ്രമാണിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണ്ടുപിറവി ആശംസകൾ നേർന്നു. ഐശ്വര്യവും സുഖവും ആനന്ദവും പ്രദാനം ചെയ്യുന്ന വർഷത്തിലേക്ക് ഈ ദിനം നമ്മെ നയിക്കട്ടെയെന്ന് ഗവർണർ ആശംസിച്ചു. കേരള ഹൈക്കോടതിയിലെ പുതിയ ആർബിട്രേഷൻ സെന്റർ കേന്ദ്ര സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ നാളെ ഉദ്ഘാടനം ചെയ്യും. ഫലപ്രദമായ സേവനങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആർബിട്രേഷൻ സെന്ററിന്റെ വെബ്സൈറ്റ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്യും.
പാരീസ് ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേട്ടത്തിന് ശേഷം മടങ്ങിയെത്തിയ ഹോക്കി താരം പി ആർ ശ്രീജേഷിന് കൊച്ചി വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം. ജന്മനാട് നൽകുന്ന ഇത്തരം സ്വീകരണങ്ങൾ മെഡൽ നേട്ടത്തിന് ഇരട്ടി മധുരം നൽകുന്നതായി പി ആർ ശ്രീജേഷ് പറഞ്ഞു. കേരളത്തിൽ ഹോക്കിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൌകര്യങ്ങൾ ഉണ്ടാകണമെന്നും ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ആലുവ യു സി കോളേജിലും ഇന്ന് അനുമോദന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. Hockey team captain, goal keeper എന്നീ നിലകളിൽ പി ആർ ശ്രീജേഷ് നടത്തിയ മികച്ച പ്രകടനമാണ് ഇന്ത്യയ്ക്ക് രണ്ട് ഒളിമ്പിക്സുകളിൽ ഉൾപ്പെടെ മെഡൽ നേട്ടം അനായാസമാക്കി തീർത്തത്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഓറഞ്ച് ജാഗ്രതയാണ്. പത്ത് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിൽ നാളെയും ഓറഞ്ച് ജാഗ്രത തുടരും. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. ദുരന്ത മേഖലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് ദുരന്തത്തെ ഒരു സമൂഹമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി നേരിടാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞതായും കൊച്ചിയിൽ തദ്ദേശ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമാക്കി. നിയമപരമായി തീർപ്പാക്കാൻ കഴിയുന്ന എല്ലാ പരാതികളും അദാലത്തിലൂടെ തീർപ്പാക്കുമെന്ന് ചടങ്ങിന് അധ്യക്ഷത വഹിച്ച മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്തെ നിർമ്മാണം നടക്കാത്ത കെട്ടിടങ്ങളിലെ അധിക എഫ്ഐആർ ഫീസ് തിരിച്ചു നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണം ഉപേക്ഷിച്ചാൽ ഈടാക്കിയ അധിക എഫ്ഐആർ ഫീസ് തിരിച്ചു നൽകുന്ന നിലയിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ ചട്ടം പതിനാറാണ് ഭേദഗതി ചെയ്യുന്നത്. സംസ്ഥാനതല കർഷക ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. ചടങ്ങിൽ കർഷക അവാർഡുകളും മുഖ്യമന്ത്രി വിതരണം ചെയ്യും. കാർഷിക സേവനങ്ങൾക്കുള്ള ഏകജാലക സംവിധാനമായ കതിർ ആപ്പും ചടങ്ങിൽ പുറത്തിറക്കും. കാർഷിക സംരംഭങ്ങളെയും കൂട്ടായ്മകളെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്താൻ ലക്ഷ്യമിട്ടുള്ള കൃഷിവകുപ്പിന്റെ കാബ്കോ എക്സ്പോ സെന്ററിന്റെ ശിലാസ്ഥാപനം മന്ത്രി പി പ്രസാദ് നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. ആനയറ വേൾഡ് മാർക്കറ്റ് പരിസരത്താണ് അറുപത്തിയ്യായിരം ചതുരശ്ര അടിയുള്ള എക്സിബിഷൻ സെന്റർ സജ്ജമാക്കുന്നത്. സംസ്ഥാന ആയുഷ് മേഖലയിൽ നടപ്പ് സാമ്പത്തിക വർഷം കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അംഗീകാരം ലഭ്യമായതായി മന്ത്രി വീണ ജോർജ്. ദേശീയ, അന്തർദേശീയ തലത്തിൽ ആയുഷ് സേവനങ്ങളുടെ ഉന്നത പരിശീലനം നൽകുന്നതിനായി National Institute for Training in ആയുഷിനും കേന്ദ്രാനുമതി ലഭിച്ചതായി മന്ത്രി അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ഉടനില്ല.
എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മലയാളത്തിന് അഭിമാനമായി ആട്ടം മികച്ച ചിത്രം. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. നിത്യ മേനോനും മാനസി പരേഖും മികച്ച നടിമാർ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള ജനകീയ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കും. ചിങ്ങമാസ പൂജയ്ക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. സംസ്ഥാനത്ത് ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെ വൈദ്യുതി നിയന്ത്രണത്തിന് സാധ്യതയെന്ന് കെ എസ് ഇ ബി. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടി മടങ്ങിയെത്തിയ ഹോക്കി താരം പി ആർ ശ്രീജേഷിന് കൊച്ചിയിൽ ഊഷ്മള സ്വീകരണം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി.